ജനങ്ങളാണ് പരമാധികാരി എന്ന് പറയുകയും ചെയ്തതിന് ശേഷം പിരിച്ചുവിടാനായിട്ട് ആരാണ് ഇരിക്കുന്നത്? ജനാധിപത്യത്തിൽ ഭരണമില്ല, ജനാധിപത്യത്തിൽ സേവനമാണുള്ളത്.
നമസ്കാരം, Maya Studio യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഗസ്റ്റായിട്ട് എത്തിയിരിക്കുന്നത് അപ്പോൾ മൈത്രേയൻ സാറിന് നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സാറിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് രണ്ടുപേരുടെ ഇൻ്റർവ്യൂ ആണ്. ഒന്ന് ധ്യാൻ ശ്രീനിവാസൻ്റെയും പിന്നെ മൈത്രേയൻ സാറിൻ്റെയും. ഈ ധ്യാൻ ശ്രീനിവാസൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ താഴെയുള്ള കമൻസുകളെല്ലാം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പോസിറ്റീവ് പുള്ളി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ സാറിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ പകുതി നെഗറ്റീവും പകുതി പോസിറ്റീവും. അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ അങ്ങനെ ഫിഫ്റ്റി ഫിഫ്റ്റി വരുന്നത്? നമുക്ക് നമുക്ക് എന്ത് ചെയ്യുമ്പോൾ ഒരു മുക്കാൽ ഭാഗത്ത് അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം എത്തിക്കണ്ടേ? അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി വരുന്നത്? നെഗറ്റീവ് ആയിരുന്നാലും പോസിറ്റീവ് ആയിരുന്നാലും ചിലർക്ക് നെഗറ്റീവ് തൊണ്ണൂറ് ശതമാനം വരും, ചിലർക്ക് സാറിന് പക്ഷേ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. പകുതി പേര് അനു അനുകൂലിക്കുന്നു, പകുതി പേര് റിജക്റ്റ് ചെയ്യുന്നു. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
ഞാൻ സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലുള്ളതാണ്.
അതെ
മറ്റേ ധ്യാൻ സംസാരിക്കുന്ന അങ്ങനത്തെ ഒരു വിഷയമല്ലല്ലോ.
അതെ അതാണ്.
അപ്പോൾ സിനിമ, പിന്നെ അയാൾ സിനിമ സംവിധായകനോ നടനും ഒക്കെയാണ്.
അതെ.
അപ്പോൾ കൂടുതലും അയാളുടെ ഇഷ്ടക്കാരായിരിക്കുന്ന ആൾക്കാരായിരിക്കും കാണുന്നത്.
അപ്പോൾ സാറ് പറയുന്നത് നമ്മുടെ സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെടുന്ന പലർക്കും ഇതുപോലെ തന്നെ പകുതി പകുതി
സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ ഇടപെടുകയാണെങ്കിൽ രണ്ട് രണ്ട് സൈഡ് വരും, അപ്പോൾ പക്ഷങ്ങൾ വരും.
രണ്ട് തല രണ്ട് തലക്കാരാണ്, രണ്ട് പക്ഷങ്ങൾ വരും.
അതുകൊണ്ട് അവർ ഒരാളുടെ ജീവിതത്തിനെ ബാധിക്കുന്ന നിലവാരത്തിൽ ഉള്ള അഭിപ്രായങ്ങളായിരിക്കും വരുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിനെ ബാധിക്കുന്ന മറ്റേതങ്ങനെ അല്ലാത്ത ഒരു ഒത്തിരി കാര്യങ്ങൾ കാണാം.
അതെ അതെ.
അതുകൊണ്ട് അവർക്ക് അത് സിനിമയെ പറ്റിയൊക്കെയുള്ള ചർച്ചയ്ക്കകത്ത് വ്യക്തിഗതമായ ഒരാൾക്ക് ഇഷ്ടാനിഷ്ടങ്ങളെന്നുള്ളതല്ലാതെ അവരുടെ ജീവിതത്തിനെ ബാധിക്കത്തില്ല.
ഇല്ല.
മറ്റേതങ്ങനല്ല, എല്ലാ മേഖലകളിലും അത് ചെന്നെത്തും. ഞാനൊക്കെ സംസാരിക്കുന്ന വിഷയങ്ങൾ ഒന്നീ നിങ്ങൾക്ക് യോജിക്കേണ്ടി വരും, അല്ലെങ്കിൽ വിയോജിക്കേണ്ടി വരും. അപ്പം മാ ചുറ്റുപാടും മാറി പുതിയൊരു ലോകം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ടാകും. അപ്പോഴും അങ്ങനെയും മാത്രമല്ല, ഈ മാറണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ആ മാറുക എന്ന് പറയുന്നത് അവരവർക്ക് അനുകൂലമായ രീതിയിലാണോ അല്ലയോ എന്ന് നോക്കും ആൾക്കാർ.
അപ്പോൾ എപ്പോഴും കുറച്ച് പേര് മാറാൻ സന്നദ്ധരായി നിൽക്കും, സന്നദ്ധരാവാറില്ല.
അല്ല, അവരങ്ങനെയാണ്. കാരണം ഈ ജീവിതം ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥ കൊണ്ട് ഗുണഭോക്താക്കളായിട്ടുള്ള അതിൻ്റെ അതുകൊണ്ട് ജീവിച്ചു പോകുന്നവരുണ്ടാവും.
ആ
അവർക്ക് നാട് മാറുന്നതിനെപ്പറ്റി അവർക്ക് ആലോചിക്കാൻ പറ്റത്തില്ല.
പറ്റില്ല.
അത് എപ്പോഴും അങ്ങനെയാണ്. ഇപ്പം എന്താണ് കൂലി കൂട്ടണം എന്ന് പറയുമ്പം നീതിയോടെ കൂലി കൂലി കൂട്ടണം എന്ന് പറയുമ്പോൾ എന്തായാലും മുതലാളിക്ക് അത് സമ്മതിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ അവരുടെ ആവശ്യമല്ലേ?
അവരുടെ ആവശ്യമല്ലല്ലോ കൂലി കൂട്ടുക എന്ന് പറയുന്നത്.
കൂലി ജോലി ചെയ്യുന്നവർക്ക് മാത്രം ആവശ്യമുള്ളതാണ്.
ആ ജോലി ചെയ്യുന്നവരാണല്ലോ ഇങ്ങനെ.
ആ അപ്പോൾ ജോലി ചെയ്യുന്ന അപ്പോൾ ജോലി ചെയ്യുന്നവർ ഒരു എൻ്റെ കൂടെ നിൽക്കുമ്പം അതേ മുതലാളിമാരായിരിക്കുന്നവർക്ക് എല്ലാവർക്കും എതിരായിരിക്കും. അതുകൊണ്ട് ഏതൊരു അവസ്ഥയ്ക്കകത്തും
അപ്പോൾ മെജോറിറ്റി തൊഴിലാളികളായിരിക്കില്ലേ?
അതാ അതങ്ങനെ ഇതിന് ഉദാഹരണത്തിന് പറഞ്ഞല്ലേ, ഏതെങ്കിലും ഒരു വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, അതുകൊണ്ട് ജീവിതത്തിന് ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കത് മാറുന്ന അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ലാത്തൊരു വിഷയമാണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്കത് കണ്ടുകൊണ്ടിരിക്കാനും കേട്ടോണ്ടിരിക്കാനും വേണമെങ്കിൽ അഭിപ്രായം തന്നെ പറയേണ്ട കാര്യമില്ല.
അതെ
പക്ഷേ ഇമ്മീഡിയറ്റായിട്ട് നിങ്ങളുടെ ജീവിതത്തിനെ മാറ്റുന്ന നിലവാരത്തിലോ അല്ലെങ്കിൽ ജീവിതത്തിനെ ചലഞ്ച് ചെയ്യുന്നതായിട്ടുള്ള നിങ്ങളുടെ നിലപാടുകളെ വെല്ലുവിളിക്കുന്ന നിലവാരത്തിലുള്ള ഒരാളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ നിലപാടെടുത്തേ പറ്റൂ.
അതെ അതെ.
അത് ബോധ്യ ഇപ്പോൾ സപ്പോർട്ട് കൊടുക്കുന്നവരും ഓപ്പോസ് കൊടുക്കുക ചെയ്യുന്നവരും ഉണ്ടാകും.
സാർ, പിന്നെ ഈ നമ്മുടെ ഇപ്പം മമ്മൂ സിനിമയെക്കുറിച്ച് നമ്മൾ പറഞ്ഞത് മമ്മൂട്ടി മോഹൻലാൽ മമ്മൂട്ടി മോഹൻലാൽ എൻ്റെ ചെറുപ്പത്തിൽ കുഞ്ഞുനാളിലൊക്കെ സാറിൻ്റെ പീക്കസ് ടൈമിലൊക്കെ മമ്മൂട്ടി മോഹൻലാൽ നമ്മൾ ഒരേ കണക്ക് ഒരേ ഇഷ്ടത്തോടു കൂടി കൊണ്ടു നടന്നവരാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ മമ്മൂട്ടിൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ മോഹൻലാലിൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ രണ്ട് പക്ഷത്ത് കാണുന്നു. എന്തുകൊണ്ടാണ്? മതത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കും അത്?
മതത്തിൻ്റെ പ്രശ്നമല്ല, അത് ഫാൻ ബേസ് എന്ന് പറഞ്ഞുണ്ടാക്കിയിരിക്കുന്ന അവർ അവർ തന്നെ ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഒരു സിനിമാക്കാരൻ എന്നുള്ള നിലവാരത്തിൽ അയാൾക്ക് അവരെല്ലാവരും കാഴ്ചക്കാരായിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹിക്കാനൊക്കത്തുള്ളൂ. രാഷ്ട്രീയത്തിനകത്ത് അങ്ങനല്ല, അവർക്കും ഫാനൊക്കെ ഉണ്ടാവും. പക്ഷേ ആ അവർക്ക് ഈ നേരത്തെ ഞാൻ പറഞ്ഞ രാഷ്ട്രീയത്തിനകത്തുണ്ടായിരിക്കുന്നത് പോലെ അല്ലാതെ സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാകണം. അപ്പോൾ ഈ സിനിമയുടെ ലോകം വരുന്ന സമയത്ത് കാഴ്ചക്കാരായിരിക്കുന്നവരെല്ലാവരും ഒരാളുടെ കൂടെ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമുണ്ടാകും. കാരണം അതിൻ്റെ നമ്പർ വർദ്ധിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നീഡാണ്. അപ്പോൾ ഒരാളുടെ സിനിമ കാണാനായിട്ട് ഫാൻസ് ഉണ്ടെങ്കിൽ അവർ സ്വാഭാവികമായിട്ട് എല്ലാവരും എത്തുകയും തിയേറ്ററുകൾ നിറയുകയും എല്ലാം ചെയ്യുന്ന കാരണം കൊണ്ട് അത് ഒരു സിനിമ കമ്പോളമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് ചിത്രങ്ങൾ ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ കാഴ്ചക്കാരെ ഉണ്ടാക്കിയെടുക്കുന്നതിനൊക്കെ അത് സഹായിക്കും.
അപ്പോൾ രണ്ട് തരം ഇല്ലെന്നാണ് സാറ് പറയുന്നത്. മമ്മൂട്ടി മോഹൻലാൽ രണ്ട് തരത്തിൽ കാണുന്നു
അത് മതപരമായിട്ടുള്ളൊരു സാധനമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
വിചാരിക്കുന്നില്ല. ഈ സിനിമ പുതിയ തലമുറ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ? അതായത് ഇപ്പോൾ മാർക്കോ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി ഭയങ്കരമായിട്ട്
സിനിമ മനു പുതിയ തലമുറ മാത്രമാണ്, സിനിമ എല്ലാവരെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്.
ആ
അല്ലാതെ അല്ലെങ്കിൽ പിന്നെ പരസ്യം എന്തിനാണ് ചെയ്യുന്നത്? ഇൻഫ്ലുവൻസ് ചെയ്യത്തില്ല എന്നുണ്ടെങ്കിൽ പരസ്യം എങ്ങനെ ചെയ്യും?
അത് പ്രോഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്.
ആ അപ്പോൾ അതിന് അത് പരസ്യം ചെയ്യുമ്പോൾ എങ്ങനെയാണ് നിങ്ങളിപ്പോൾ ഈ സിനിമ കാണുന്ന പോലെ തന്നെയല്ലേ അത് കാണുന്നത്? പരസ്യങ്ങൾ ചെയ്തിട്ട് സാധനങ്ങൾ കൂടുതൽ വിൽക്കപ്പെടുക എന്നുള്ളതിന് സംശയമുണ്ടോ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ നെഗറ്റീവ്സ് മാത്രം എന്തുകൊണ്ട് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു?
നെഗറ്റീവായിരിക്കുന്ന എല്ലാ പത്രങ്ങളിലെയും ഫ്രണ്ട് പേജിൽ നോക്കിയാൽ മതി, കൊല്ലുന്ന കൊന്നതും വെട്ടിയതും ഒക്കെയല്ലേ ആൾക്കാർ ചെയ്യുന്നത്. എല്ലാ പത്രങ്ങളും അങ്ങനെ എന്തുകൊണ്ടാണ് അവർ കോമ്പീറ്റ് ചെയ്ത് അങ്ങനെ തന്നെ ചെയ്യുന്നത്? എല്ലാ ന്യൂസ് മീഡിയയിലും എത്രയോ പേര് സമാധാനമായിട്ടൊരു നാട്ടിൽ കഴിയുന്നതിനെ പറ്റി ഒരു അക്ഷരം പോലും അവർ പറയുന്നുണ്ടാകത്തില്ലല്ലോ.
അത് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വെട്ടിക്കൊല്ലുന്നതും എന്താണ് തീ പിടിച്ചതും ആക്സിഡൻറ്റ് ഉണ്ടായതുമാണ് ന്യൂസായി മാറിയിരിക്കുന്നത്. ആളുകളുടെ കൗതുകം അതിനകത്ത് കൂടുതൽ പോകും. കാരണം അപകടം ഉണ്ടാകുന്നതായും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന കാര്യങ്ങളും എല്ലാ ആൾക്കാർക്കും ഇഷ്ടമുള്ള കാര്യങ്ങളും തന്നെയാണ്. യുദ്ധം പണ്ടേ തൊട്ട് ആൾക്കാർ ചെയ്യുന്നതല്ലേ. അപ്പോൾ മറ്റുള്ളവരെ അടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നതിനകത്ത് വളരെ കൗതുകമുള്ള മനുഷ്യർ തന്നെയാണ്.
അപ്പൊ ഈ നന്മ കൂടുതൽ
നന്മയെന്നുള്ളത് അവരവർക്ക് അനുകൂലമായതിനെ നന്മയെന്നും അല്ലാത്തതിനെ തിന്മയെന്നാണ് പറയുന്നത്. അല്ലാതെ നന്മയും തിന്മയൊന്നും ലോകത്തില്ല.
ഇല്ല. അപ്പൊ ഈ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യില്ല, ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസ് ചെയ്യും.
സിനിമ കണിശമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും.
പക്ഷെ അതിന്റെ നന്മകൾ മാത്രം എന്തുകൊണ്ട് എടുക്കുന്നില്ല?
അല്ല, നന്മ എടുത്താൽ ഈ പറയുന്നതാണ് നന്മയുള്ള കാര്യങ്ങളെന്ന് പറയുന്ന ആൾക്കാരുടെ എന്താണ് ശ്രദ്ധയ്ക്കകത്ത് വരാൻ എളുപ്പമല്ല. നിങ്ങൾ നന്മ ഇപ്പോൾ വീട്ടിലെ നാട്ടിലെല്ലാം ശുദ്ധജലം കിട്ടുന്നുണ്ട് എന്ന് പറയുന്ന ന്യൂസ് കിട്ടേണ്ടതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ അത് അത്ഭുതകരമായിട്ടൊന്നും തോന്നത്തില്ല. മഴ നന്നായി പെയ്യുമ്പോൾ അതിനെപ്പറ്റി ന്യൂസില്ല, പക്ഷെ വെള്ളപ്പൊക്കം ഉണ്ടായ ന്യൂസാകും.
അതെ അതെ.
അതുകൊണ്ട് എപ്പോഴും മനുഷ്യരുടെ ശ്രദ്ധ വരുന്നത് അപകടകരമായ കാര്യങ്ങളിലേക്കായിരിക്കും. കാരണം ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് അതേപോലെ തന്നെ പക തീർക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ പകയുടേതായിട്ടുള്ള ഏത് കഥയും കൂടുതലെടുക്കും. പണ്ടേ ഉള്ളതാണ് കുടിപ്പക എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ആ കുടിപ്പകകളുമായിട്ട് ഇരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പിന്നെ ഈ മറ്റുള്ളവരെ ഉപദ്രവിച്ച് വിജയിച്ച ആൾക്കാരെ പറ്റിയാണ് നമ്മളെപ്പോഴും കാണാറുള്ളത്. ലോകത്ത് മഹാന്മാരായിട്ട് പണ്ട് കാലത്തെ എല്ലാ രാജാക്കന്മാരും എന്ന് പറയുന്നത് അവർ ചെയ്തത് എന്താണ്? അലക്സാണ്ടർ ചെയ്തത് എന്താണ്? ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റം വരെയുള്ള ആൾക്കാരെ വെട്ടിക്കൊന്ന് വന്നതല്ലേ.
ആ വെട്ടിക്കൊന്ന അതെ അതെ
പിന്നെ അദ്ദേഹം ഗ്രേറ്റ് ആകുന്നത് എങ്ങനെയാണ്?
ചക്രവർത്തിയായപ്പോ
ആ അത് അതുകൊണ്ട് വെറുതെ നമ്മളിങ്ങനെ നോക്കിയാൽ മതി, എന്ത് പ്രവൃത്തി ചെയ്തിട്ടാണ് അവർ ഗ്രേറ്റ് ആയത്. ബുദ്ധ the great എന്ന് എഴുതുന്ന പോലെ എന്തുകൊണ്ടാണ് അലക്സാണ്ടർ the great എന്ന് എഴുതുന്നത്? ഏത് അർത്ഥത്തിലാണ്?
കൊല്ലം കൊല്ലം ചെയ്തു.
അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ആളുകളുടെ കൗതുകത്തിനകത്ത് ഈ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിനകത്ത് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ജീവി തന്നെയാണ്. നമ്മളത് അങ്ങനെ ആവശ്യമില്ല എന്ന് പറയുന്നത് ഈ ഇന്നത്തെ അവസ്ഥയിൽ പണ്ട് അറിഞ്ഞുകൂടാത്തവരും അന്യരുമായവരും മാത്രമേ ലോകത്ത് മനുഷ്യർക്ക് അവരുടെ ഗോത്രത്തിന് പുറത്തുള്ളൂ. ഇന്നങ്ങനല്ല. എല്ലാ രാജ്യങ്ങളുണ്ടെന്നും ഏതെല്ലാം കോണ്ടിനെൻ്റ് ഉണ്ടെന്നും അവിടെ ഏതെല്ലാം മനുഷ്യരുണ്ടെന്നും ആ സ്ഥലങ്ങളിൽ പോയിട്ട് നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നും നമുക്ക് ജോലികൾ മേടിക്കാൻ പറ്റുമെന്നും യാത്ര ചെയ്യാൻ പറ്റുമെന്നും വിദ്യാഭ്യാസം നേടാൻ പറ്റുമെന്നും കച്ചവടം ചെയ്യാൻ പറ്റുമെന്നൊക്കെ അറിയുന്നവർ തന്നെയല്ലേ. അപ്പോഴും നമ്മുടെ പഴയ സ്വഭാവം കൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത്.
സാർ, ഈ സിനിമ രാഷ്ട്രീയവൽക്കരിക്കുമെന്ന് തോന്നിയിട്ടുണ്ടോ?
രാഷ്ട്രീയമില്ലാത്ത ഒന്നുമില്ല,
അതെ, എന്നാലും പണ്ടതിൽ പണ്ടുള്ളതിനേക്കാൾ ഇപ്പോൾ ഇപ്പൊ അതിപ്രസരമാണെന്ന് തോന്നുന്നു.
രാഷ്ട്രീയമില്ലാത്ത ഒന്നുമില്ല. നിങ്ങൾ രാഷ്ട്രീയം കാണിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അരാഷ്ട്രീയം കൊണ്ട് രാഷ്ട്രീയത്തിനെ മൂടുന്ന രാഷ്ട്രീയമില്ലാത്ത ഒന്നുമില്ല.
അല്ല, ഈ സിനിമയിൽ
സിനിമ അത് തന്നെ ഞാൻ പറഞ്ഞേ, നിങ്ങൾ പറയുന്ന കക്ഷി രാഷ്ട്രീയമാണ് രാഷ്ട്രീയം.
ഞാൻ ഉദ്ദേശിച്ചത് ആ
അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്, രാഷ്ട്രീയമില്ലാത്ത ഒരു നിലപാടുമില്ല.
അല്ല, ഇതിനകത്തുള്ള ആർട്ടിസ്റ്റുകൾ, അതായത് ലീഡ് കളി ലീഡ് ചെയ്യുന്ന നായക നടന്മാർ.
അത് തന്നെ അവർ അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ചേരുന്നതുകൊണ്ട് മാത്രമല്ല രാഷ്ട്രീയക്കാരാകുന്നത്. നിങ്ങളൊരു കഥ എഴുതുമ്പം ആ കഥ എന്തിനാണ് എഴുതുന്നതെന്നുള്ളൊരു ഉന്നമുണ്ട് അതിന്. കാശുണ്ടാക്കാനാണെന്ന് പറയുമ്പോഴും അതിനകത്ത് ആ കഥ എഴുതുന്നത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്നും അതിനകത്തെ കഥാപാത്രങ്ങളെ കൊണ്ട് എന്ത് സംസാരിപ്പിക്കുന്നു എന്നുള്ളതെല്ലാം ഉണ്ട്. അതിനകത്തൊരു ഉന്നമുണ്ട്. ആ ഉന്നമില്ലാത്ത അല്ലെങ്കിൽ ഉദ്ദേശമില്ലാത്ത ഒരു എഴുത്തുമില്ല.
ഓക്കെ സാർ, അത് ഞാൻ അംഗീകരിക്കുന്നു.
അതുകൊണ്ടാണ് രാഷ്ട്രീയത്തോടെ തന്നെയാണ് ചെയ്ത് ചെയ്യുന്നത്.
ആ അത് ഇതിൽ നായക നടന്മാരുടെ രാഷ്ട്രീയ പശ്ചാത്തലം നോക്കിയിട്ട് അങ്ങനെ വേർതിരിക്കുന്ന ഒരു സംഭവം ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്.
അതുകൊണ്ടാണ് പറഞ്ഞ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറയുന്നത് നിങ്ങൾ ഈ സിനിമയ്ക്കകത്തല്ലാത്ത കാര്യങ്ങളിൽ പറയുന്ന അഭിപ്രായങ്ങളാണല്ലോ ആ പറയുന്നത്.
ഉം.
ഇത് സിനിമയ്ക്കകത്ത് അഭിനയിക്കുന്നത് വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയ ഉദ്ദേശങ്ങളോടായിരിക്കും അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതപ്പെടുന്നത്.
ഉം.
അതിനകത്ത് അഭിനയിക്കുന്ന ആളിനെ കാശിന് മതി എന്ന് പറയുമ്പോൾ അയാൾക്കും അറിയാം ഇതിങ്ങനെ പറയുന്നത് വഴി ഇന്നത് സംഭവിക്കുമെന്ന്. അതറിഞ്ഞുകൂടാത്ത ഒരു എഴു ഒരു ഒരു ഞാൻ സാമാന്യ കോമൺ സെൻസ് ഉള്ള ഏത് മനുഷ്യർക്കും കാണാൻ പറ്റും നമ്മൾ ഈ പറയുന്നത് ആരെ ബാധിക്കും.
അതെ.
അങ്ങനെ അറിഞ്ഞുകൂടാതെ ആളുകൾ ഇരിക്കുന്നൊന്നുമില്ല.
ഉം.
ഞാനത് പറയാം, അവർ പറഞ്ഞ് ഞാനങ്ങ് ചെയ്തു എന്നൊക്കെ പറയുമ്പം വെട്ടാൻ പറഞ്ഞാൽ അവർ വെട്ടുക. അപ്പം അതുകൊണ്ട് അങ്ങനല്ല, അറിയാം.
സാർ, ആ
അപ്പം എനിക്ക് രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞ് അഭിനയിക്കുന്ന ആളിന് കൃത്യമായ രാഷ്ട്രീയം ഉള്ള ആളുകളാണ്. ആളുകൾക്ക് രാഷ്ട്രീയമില്ലാതെ ഒരു ജനാധിപത്യ അവ ഇതിനകത്ത് കഴിയാനൊക്കത്തില്ല. ഇപ്പോൾ രാജാവ് ഭരിക്കുന്ന ഒരു കാലത്തായിരുന്നെങ്കിൽ നമുക്ക് രാഷ്ട്രീയം ഇല്ലാതിരിക്കാൻ പറ്റും, കാരണം നമുക്ക് രാഷ്ട്രീയം അനുവദിച്ചിട്ടില്ലാത്തത്.
അതെ.
ജനാധിപത്യത്തിനകത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് രാഷ്ട്രീയമില്ലാതിരിക്കുന്നത്? ഞാൻ വോട്ട് ചെയ്യുന്നില്ലെന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്.
ഉം.
വോട്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പം നിൽക്കുന്നവരോട് എനിക്ക് എതിരുണ്ട് എന്നാണ് ആ പറയുന്നത്. അല്ലാതെ രാഷ്ട്രീയമില്ലാതെ ആളുകൾക്ക് ജനാധിപത്യത്തിലിരിക്കാനൊക്കത്തില്ല.
ഞാൻ എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പോൾ സപ്പോസ് ഞാൻ ഒരു നടനായെന്ന് വിചാരിച്ചോളൂ, ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പടങ്ങളെല്ലാം ഹിറ്റാവുന്നുണ്ട്. പക്ഷേ ഒരു ഒരു സന്ദർഭത്തിൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം, ഞാൻ ഏത് രാഷ്ട്രീയ ഇതിലാണ് വിശ്വസിക്കുന്നതെന്ന് ഞാൻ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ എന്നെ കുറച്ച് ഭാഗം ആൾക്കാർ വേറെ തട്ടി കാണുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അത് ഏത് സാധനം വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലേ. വെളിപ്പെടുത്താതിരിക്കുന്ന സമയത്ത് മാത്രം നിങ്ങളെ സംശയിക്കുന്നു എന്നുള്ളതല്ലാതെ അപ്പോഴും സംശയത്തിൻ്റെ ദൃഷ്ടിമുനെ തന്നെ ആയിരിക്കും ആൾക്കാർ കാണുന്നത്.
പക്ഷെ നമ്മളുടെ അടുത്ത് ഒരാളിപ്പോൾ സാറിനെ പോലെ ഒരാൾ വന്ന് ചോദിക്കുന്നത് എന്താണ് സെന്തിൽ സെന്തിൻ്റെ രാഷ്ട്രീയം എന്ന് ചോദിക്കുമ്പോൾ
ആ നിങ്ങൾ അതാ പറഞ്ഞില്ലേ, രാഷ്ട്രീയം നമ്മൾ പറയാതിരിക്കുമ്പോഴും രാഷ്ട്രീയക്കാരനായിട്ട് തന്നെ തുടരുമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ്.
ആ
പക്ഷെ അതേ സമയത്ത് നിങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർക്ക് അറിയാം, പിന്നെ അവർക്ക് രണ്ട് തവണ സംശയിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് പക്ഷം പിടിച്ച് നിൽക്കും.
പക്ഷം പിടിച്ചിരിക്കും.
അപ്പോൾ പക്ഷം പിടിക്കുന്നത് വഴി നഷ്ടം വരുമെന്നുണ്ടെങ്കിൽ പക്ഷം പിടിക്കാതെ അഭിനയിക്കും.
സാർ, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തീവ്ര വലതുപക്ഷത്തിൻ്റെ തന്ത്രങ്ങളെല്ലാം വിജയിക്കുന്നുണ്ടോ? ഇനി ഭാവിയിൽ അവർ കേരളത്തിൻ്റെ ഭരണം കൈയടക്കുമോ എന്ന് സാറിന് എന്താണ് തോന്നുന്നത്?
ഞങ്ങളൊക്കെ ജീവനിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കത്തില്ല.
എന്താണ് സാർ കാണുന്നത്?
അത് നമ്മൾ പിന്നെ ചുമ്മാ ഇരിക്കുകയാണ്. നമ്മളെല്ലാം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് തന്നെയാണ്, ഇതിനെ എതിർത്തുകൊണ്ടാണ് നിൽക്കുന്നത്.
അല്ല നം ഉം.
അതുകൊണ്ട് ഇത് തീവ്ര വലതുപക്ഷം മാത്രമല്ല, എക്സ്ട്രീമായിട്ടുള്ള നിലപാടുകളെ നമ്മൾ എതിർക്കുക തന്നെ ചെയ്യും. ആ എതിർത്തുകൊണ്ട് നിൽക്കുന്ന സാധനത്തിനെ ഞങ്ങൾ എതിർക്കാതിരിക്കുകയായിരുന്നെങ്കിൽ എന്നേ നേരത്തെ വന്നേ, എന്ന് വടക്കേന്ത്യ മുഴുവൻ പോയില്ലേ.
ഉം. അതെ അതെ.
അതുകൊണ്ട് പിന്നെ നമുക്ക് എന്താ സംശയം? അപ്പോൾ നമ്മൾ എതിർക്കുന്ന കാരണം കൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത്. അപ്പോൾ അത് കഴിയാതിരിക്കുന്ന ഏത് സമയത്ത് പരാജയപ്പെടുത്തുന്ന നിലവാരത്തിലുണ്ടാകുന്ന കാര്യമുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിനകത്ത് അധികാരമുള്ളവർ, അധികാരവും ബലവും ഉള്ളത് കാരണം കൊണ്ട് ഇവിടുത്തെ നിൽക്കുന്ന ഈ സൗത്ത് ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിനെയും അവർ ശ്വാസം മുട്ടിക്കുന്നുണ്ടല്ലോ.
ഉം.
ഗവർണറെ ഉപയോഗിച്ച് ശ്വാസം മുട്ടിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ബില്ല് പാസ്സാക്കാതിരിക്കാനായിട്ടുള്ള ടെക്നിക്കുകൾ ചെയ്യുന്നുണ്ട്. പണം സമയത്തിന് കൊടുക്കാതിരിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് നിങ്ങൾ ബില്ല് പ്രസൻറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ട് അലോട്ട് അലോട്ട് ചെയ്യേണ്ട പണങ്ങൾ കൊടുക്കാതെ വെക്കും. ഇങ്ങനെ ഇവിടെ എലക്ട് ചെയ്തവരെ മുഴുവൻ ശ്വാസം മുട്ടിക്കാനായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന്. കേരളത്തിലെ മാത്രമൊന്നുമല്ല, സൗത്ത് ഇന്ത്യയിലുള്ള എല്ലാ ഗവൺമെൻറ്റിനും ഈ പ്രശ്നമുണ്ട്.
ഉം.
അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ സെൻ ഇപ്പം നിലനിൽക്കുന്ന നിയമം അനുസരിച്ചിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിന് ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ മുകളിൽ അധികാരമുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. അങ്ങനെയല്ല ഞാൻ എല്ലാ കാലത്തും അങ്ങനെ ആയിരുന്നു.
അതെല്ലാ കാലത്തും അങ്ങനെയല്ലായിരുന്നോ?
എല്ലാ കാലവും എന്ന് പറഞ്ഞാൽ കാലവും ഇല്ല, ആകപ്പാടെ എഴുപത്തഞ്ച് വർഷമേ ഉള്ളൂ.
അതെ.
അപ്പോൾ പിന്നെ അത് പുതിയ കാര്യമൊന്നുമല്ല.
ഇപ്പൊ ഈ പന്ത്രണ്ട് വർഷമല്ലേ തുടർച്ചയായിട്ട് അവർ ഭരിക്കുന്നുള്ളൂ.
ഇവരുടെ കാര്യം മാത്രമൊന്നുമല്ല, പണ്ട് ഈ പ്രശ്നം തന്നെ ഉണ്ട്.
ഉം. ഉണ്ട്.
ആ ഉണ്ട്, അങ്ങനെ ഉണ്ട്. ഇവിടുത്തെ ഗവൺമെൻറ്, കേരളത്തിലെ ഗവൺമെൻറ് ആദ്യമായിട്ടുണ്ടായതിനെ പിരിച്ചുവിട്ടില്ലേ അവർ?
പക്ഷെ നമ്മുടെ ഈ കേരളത്തിൽ മാത്രമല്ലേ. പക്ഷെ ആ
അല്ല, കേരളത്തിൽ പിരിച്ചുവിട്ടില്ലേ? ആ പിരിച്ചുവിടാനായിട്ട് ജന ജനങ്ങൾ തിരഞ്ഞെടുത്ത ഗവൺമെൻറ്റിനെ എങ്ങനെ പിരിച്ചുവിടും? Of the people, by the people, for the people എന്ന് എഴുതി വയ്ക്കുകയും ജനങ്ങളാണ് പരമാധികാരി എന്ന് പറയുകയും ചെയ്തതിന് ശേഷം പിരിച്ചുവിടാനായിട്ട് ആരാണ് ഇരിക്കുന്നത്? അതുപോലെ പഴഞ്ചൻ സമ്പ്രദായം ഇവിടെ നിൽക്കുന്ന കാരണം കൊണ്ടാണ് അത്. അത് കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് പഴഞ്ചനാണത്. അത് നിയമപരമായി മാറ്റേണ്ടതാണ്. യൂണിയൻ ഗവൺമെൻറ്റും ഫെഡറൽ സ്റ്റേറ്റുകളാണ് ഉണ്ടാകേണ്ടത്. അതില്ലാതിരിക്കുന്നിടത്തോളം കാലം അമിതാധികാരമുള്ള കേന്ദ്ര ഗവൺമെൻറ് എന്നാണ് പറയുന്നത്. യൂണിയൻ ഗവൺമെൻറ്റാണ് ഉണ്ടാകേണ്ടത്. എല്ലാ സ്റ്റേറ്റുകളിലെയും കൂട്ടായിട്ടുള്ള കോർഡിനേഷന് വേണ്ടി ഉണ്ടായിരിക്കുന്ന ഒരു കേന്ദ്രം, അല്ലാതെ അത് തലയ്ക്ക് മേളിലുള്ള അധികാരമുള്ള മുകളിൽ നിന്ന് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന പോലെ ഭരിക്കാനുള്ള സ്ഥലമല്ല. സ്റ്റേറ്റുകളാണ്, സ്റ്റേറ്റുകളെ എല്ലാം നമ്മൾ തിരഞ്ഞെടുത്തല്ലേ.
ഉം.
പിന്നെ നമ്മളെ നമ്മൾ തിരഞ്ഞെടുത്തതിന് ജനങ്ങളെക്കാളും കൂടുതൽ അധികാരമുള്ളത് ആരാണത്? ഇതാണ് പ്രശ്നം. ഇത് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന ആ ഇൻസ്റ്റിറ്റ്യൂഷൻ അങ്ങനെ തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നില്ലേ?
ഉം.
ആ ഭരിക്കുക എന്ന് പറയുന്ന പ്രക്രിയ മാറിയിട്ടില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാറാം തീയതി ഈ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ഓഫീസിനകത്ത് ചെല്ലുന്ന ആൾ ഇന്നലെ വന്ന പ്രജയല്ല, ഞാൻ പൗരനാണെന്ന് അവർക്ക് അനുഭവിച്ചിട്ടുണ്ടോ?
ഇവർ വന്നിരിക്കുന്ന ആൾ പ്രജയല്ല പൗരനാണെന്ന് അനുഭവിച്ച ഏതെങ്കിലും ഉദ്യോഗസ്ഥനുണ്ടോ? പോലീസ് സ്റ്റേഷനിലുണ്ടായിട്ടുണ്ടോ? സെക്രട്ടേറിയറ്റുകളിലുണ്ടായിട്ടുണ്ടോ? വില്ലേജ് ഓഫീസിൽ വന്നിട്ടുണ്ടോ? കോടതിയിലുണ്ടോ? ഇവരാരും അറിഞ്ഞിട്ടേ ഇല്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയാലും ഇന്നും വരെ അറിഞ്ഞിട്ടില്ല. ഇതാണ് അതിൻ്റെ പ്രശ്നം.
സാർ പറഞ്ഞ് ബ്രിട്ടീഷുകാരെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നൊരു സമ്പ്രദായം സമ്പ്രദായം ഉണ്ടായിരുന്നു.
അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ്.
അത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്.
അത് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ നിലനിൽക്കുകയും മറ്റുള്ളവരെ ഭരിക്കുകയാണ്.
ആ അതെ
ഇപ്പം നിങ്ങൾ പറയുന്ന വാക്കങ്ങനെ തന്നെയല്ലേ? ജനാധിപത്യത്തിൽ ഭരണമില്ല, ജനാധിപത്യത്തിൽ സേവനമാണുള്ളത്, ക്രമീകരണമാണുള്ളത്.
അതെ.
സേവനവും ക്രമീകരണം ചെയ്യേണ്ട സ്ഥലത്ത് ഭരിക്കുന്നത് തുടരുന്നത് കൊണ്ടാണ് ജനാധിപത്യം വിജയിക്കുന്നില്ലെന്ന് തോന്നുന്നത്. കാരണം ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം അവിടെ തന്നെ നിൽക്കുകയാണ്.
മാറ്റം വന്നിട്ടില്ല.
സുപ്രീം കോടതി എന്ന് പറഞ്ഞൊരു വാക്ക് എങ്ങനെ വരും? ജനാധിപത്യത്തിൽ സുപ്രീം ജനങ്ങളാണെന്ന് പറയും, പിന്നെ ഒരു സുപ്രീം കോടതി വന്നാൽ എങ്ങനെയാണ്? ഹൈക്കോടതി വന്നത് ഈ ഹെയറാർക്കി ഇങ്ങനെ നമ്മൾ ഈ തട്ട് തട്ടായിട്ട് മേപ്പോട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഈ സ്ഥാപനം ബ്രിട്ടീഷുകാരും രാജാക്കന്മാരും ഉണ്ടാക്കിയതല്ലേ? ബ്രിട്ടീഷ് രാജാവും ഇന്ത്യൻ രാജാക്കന്മാരും ഉണ്ടാക്കിയതല്ലേ? അത് വെച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾ ജനാധിപത്യപരമായിട്ട് ഭരിക്കുന്നത്? ഭരിക്കാൻ പറ്റത്തില്ല. ഭരണമല്ല നമ്മൾ ജനാധിപത്യത്തിൽ ആഗ്രഹിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന സേവനമാണ്. ഞാനൊരു പൗരനാണ്, എൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ് അവിടെ പോകുന്നത്. പക്ഷെ പോയിരിക്കുന്ന ആൾ രാജാവിൻ്റെ കസേരയിലായിരിക്കുന്നത്. വലിയ മേശ, വലിയ കസേര, വലിയ കൊട്ടാരം. ഇവിടുത്തെ മന്ത്രിമാരെല്ലാം ഇരിക്കുന്നത് രാജാവിൻ്റെ കൊട്ടാരങ്ങളിലാണ്. പിന്നെ എങ്ങനെയാണ് അവർക്ക് ജനാധിപത്യപരമായിട്ട് പെരുമാറാൻ പറ്റും? ഇയാളുടെ കയ്യിലും എൻ്റെ കയ്യിലും രണ്ട് ഒരു വാളും ഒരു തോക്കും തന്നിട്ട് ആ കാണുന്നവരെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ അത് വെച്ചിട്ട് എങ്ങനെ സ്നേഹിക്കും? തോക്ക് വെച്ചിട്ട് വെടിവെക്കുവോ? തോക്ക് വെച്ചിട്ട് ഇപ്പം നമ്മൾ പ്രണയിക്കാൻ പോവുകയാണ്, തോക്കാ തന്നിരിക്കുന്നത്. ആദ്യം അപ്പുറത്ത് വരുന്ന പെൺകുട്ടി, ഇപ്പം നമ്മൾ ആ പുരുഷന്മാരായ കാരണം കൊണ്ട് നമ്മൾ പെൺകുട്ടികളെ പ്രണയിക്കാൻ പോയെന്ന് വയ്ക്കും. അപ്പോൾ നമ്മൾ അവ അവരെ വെടിവെക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ ഇണയെ, ഇനി പെണ്ണോ ആണോ അല്ല, ഇണകളെ വെടിവെച്ചിട്ടിട്ട് പ്രണയിക്കാൻ പറ്റുമോ? ഇതാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുവരെ എഴുപത്തഞ്ച് വർഷമായിട്ട് ഈ മേൽ കീഴുള്ള ഈ ഈ ഈ സംവിധാനം ഇതുവരെ നമുക്ക് അഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനകത്തൂടെ ഭരിക്കാനാണ് ഈ നോക്കുന്നത്. ജനാധിപത്യപരമായിട്ട് തോക്ക് വെച്ചിട്ട് ജനാധിപത്യപരമായിട്ട് അടിക്കാൻ പറ്റുമോ?
അപ്പോൾ ഈ എഴുപത്തഞ്ച് എഴുപത് വർഷത്തിന് മേളിലായി എന്ന് സാർ പറഞ്ഞു. അപ്പോൾ ഇനി അവിടെ ഒരു മാറ്റം വരണം.
അതാണ് അതിനകത്ത് പ്രശ്നം. ആ ഈ ഈ ഇത് ഇത് അഴിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്, അത് നിങ്ങൾ കാണേണ്ടതുണ്ട്.
ആ ആ
ത്രിതല പഞ്ചായത്ത് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കിയില്ലേ? അവിടെ മുഴുവനും തെരഞ്ഞെടുപ്പില്ലേ? ബ്ലോക്ക് പഞ്ചായത്ത് എന്താ ചെയ്യുന്നതെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
ഇല്ല സാർ,
നിങ്ങൾ പോയിട്ടുണ്ടോ ബ്ലോക്ക് പഞ്ചായത്തിൽ?
<laughs>
പഞ്ചായത്തിൽ പിന്നെയും പോയിട്ടുണ്ടാകാം നിങ്ങൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഗ്രാമപഞ്ചായത്ത് മാത്രമാണ്, അല്ലാതെ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്നതും ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്നതൊന്നും നമുക്ക് യാതൊരു മീനിങ്ങും ഇല്ല.
ഉം.
എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾ റേഷൻ കാർഡ് ഇപ്പോഴും തഹസീൽദാരുടെ അവിടെ പോയിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്.
അതെ.
അയാൾ എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ നടക്കേണ്ട സാധനം ഇത്. കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണത്.
ഉം.
പഞ്ചായത്ത് വന്നതിന് ശേഷം വില്ലേജ് ഓഫീസ് എന്തിനാണ്?
വേണ്ടേ?
എന്തിനാണ്? പിന്നെ ഇപ്പോൾ പഞ്ചായത്ത് എന്ത് ചെയ്യുന്നത്? ഇതാണ് പ്രശ്നം. പാരലായിട്ട് നേരത്തെ ഇവിടുത്തെ രാജ, ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ രാജാക്കന്മാരായിരുന്നു ഭരിച്ചിരുന്നത്. ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ചിട്ടില്ല.
ഉം, ഉം.
സമാന്തര ഭരണത്തിന് അവരുണ്ടാക്കിയതാണ് ഗവർണറെ ഉപയോഗിച്ച്. അന്നാണെന്നുണ്ടെങ്കിൽ പ്രസിഡന്റിനെ വെച്ചിട്ടായിരിക്കും അവർ ചെയ്തിരുന്നത്. ആ ഗവർണർ എന്ന് പറയുന്നത് ഇവിടുത്തെ രാജാവിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന സാധനമാണ്.
ഉം.
കളക്ടർ ഇവരെ ഒന്നും തിരഞ്ഞെടുക്കത്തില്ല. നമ്മൾ തിരഞ്ഞെടുത്തവരാണ് നമ്മളെ ഭരിക്കുന്നതെന്നാണല്ലോ വിചാരിക്കുന്നത്.
ആ ഭരിക്കുന്നത്.
ആ അവർ ഭരിക്കുകയാണ് ചെയ്യുന്നത്. അവർ ഭരിക്കുന്നത് ഈ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചിട്ടാണ്. ഇവിടെ ഒരു അടുത്ത ഒരു പതിനഞ്ചോ ഇരുപതോ വർഷം എലക്ഷൻ നടന്നില്ലെന്ന് വെച്ചോ, ഭരണം നടക്കത്തില്ലേ?
ഉം. എങ്ങനെ നടക്കും ഇത്?
എന്താ നടക്കാത്തെ? അപ്പോൾ ഈ ഈ ഗവൺമെന്റിനെയൊക്കെ പിരിച്ചു വിടുമ്പോൾ ആരാ ഭരിക്കുന്നത്?
അപ്പോൾ സ്റ്റേറ്റ് കളക്ടറൊക്കെ വേണ്ടി വരും.
ആ അതാണ് ഈ സാധനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും ഭരിക്കുന്നത്.
ഉം.
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എലക്ഷൻ അനാവശ്യമായിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എലക്ട് ചെയ്ത ആളുകളാണ് ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവര് പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ഭരണം സ്തംഭിക്കണ്ടേ?
ആ.
സ്തംഭിക്കത്തില്ലല്ലോ.
ഇല്ല.
അപ്പൊ പിന്നെ മറ്റവരെന്തിനാണ് എലക്ട് ചെയ്യേണ്ട ആവശ്യം എന്താ?
ഹാ?
ആലോചിച്ച് നോക്ക്.
ഉം.
നമ്മൾ ഈ നമ്മളിത് പറയുമ്പോൾ ആ ഇവിടെ ഇപ്പം നിലനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെന്ന് പറയുന്നത് ഭരണത്തിലേറാനുള്ളവരാണ് ജനാ അങ്ങനെയാണ്.
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പാർട്ടികളും വേണ്ടി വരില്ലല്ലോ എല്ലാവരും.
അതുകൊണ്ടാണ് ഈ എല്ലാവരും കൂടെ കടിപിടി കൂടിയിട്ട് മേയറാകാനും പ്രസിഡന്റ് ആകാനും പ്രൈം മിനിസ്റ്റർ ആകാനും ഒക്കെ കിടന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാജാക്കന്മാരെ പോലെ ജീവിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു രാജാവിനെ മാറ്റിയിട്ട് ഇരുപത്തഞ്ചും മുപ്പതും രാജാക്കന്മാരെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ആകെ ചെയ്തിട്ടുള്ളത്. ജനാധിപത്യപരമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കുന്ന എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് അവിടെ വച്ചിരിക്കുകയാണ്. കാരണം ഇത് ഭരിക്കാൻ എളുപ്പം മറ്റേതാണ്.
പണ്ടൊരാളെ മാത്രം നോക്കിയാൽ മതിയല്ലോ.
ആ അതാണ് അതിൻ്റെ സ്ഥലം. അവർക്ക് ഇരുന്നുകൊണ്ട് ഇഷ്ടമുള്ളതുപോലെ പെരുമാറാനുള്ള അവകാശം കിട്ടുന്ന സ്ഥലമുണ്ട്.